തോബിത് ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. തോബിയാസിന്റെ വിവാഹം. അവർ എക്ബാന എക്ബതാനായിൽ റഗുവേലിന്റെ ഭവനത്തിലെത്തി. സാറ അവരെ കണ്ട് അഭിവാദനം ചെയ്തു. അവൾ പ്രത്യഭിവാദനം ചെയ്തു. അവർ അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. റഗുവേൽ ഭാര്യ എദ്നയോട് പറഞ്ഞു, ഈ യുവാവിന് എന്റെ പിതൃവ്യപുത്രൻ തോബിതിന്റെ നല്ല ഛായ. റഗുവേൽ അവനോട് ചോദിച്ചു, സഹോദരന്മാരേ, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അവർ പറഞ്ഞു, നിനെവേയിൽ വിപ്രവാസികളായ നത്ഫാലും നത്ഫാലിലും ശജരാണ് ഞങ്ങൾ. ഉടനെ അവർ ആരാഞ്ഞു, നിങ്ങളുടെ സഹോദരൻ തോബിതിനെ നിങ്ങൾ അറിയുമോ? അറിയുമെന്ന് അവർ പറഞ്ഞു. അവൻ ചോദിച്ചു, അവന് സുഖമല്ലേ? അവൻ പറഞ്ഞു, അവൻ സുഖമായിരിക്കുന്നു. തോബിയാസ് തുടർന്നു, അവൻ എന്റെ പിതാവാണ്. റഗുവേൽ ചാടി എഴുന്നേറ്റ് അവനെ ആലിംഗനം ചെയ്തു സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ഉത്തമനും കുലീനനുമായ തോബിതിന്റെ പുത്രൻ എന്ന് പറഞ്ഞ് റഗുവേൽ തോബിയാസിനെ അനുഗ്രഹിച്ചു. തോബിതിന് കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് കേട്ട് അവൻ ഹൃദയം നൊന്ത് കരഞ്ഞു. ഭാര്യ എദ്നയും പുത്രി സാറയുമൊപ്പം കരഞ്ഞു. അവർ അതീവ സ്നേഹത്തോടെ അവരെ സ്വീകരിച്ചു. ആട്ടിൻപറ്റത്തിൽ നിന്ന് മുട്ടാടിനെ കൊന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കി അവരെ സൽക്കരിച്ചു. അനന്തരം തോബിയാസ് റഫായേലിനോട് പറഞ്ഞു, സഹോദരാ അസറിയാസ്, യാത്രാവേളയിൽ നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ പറഞ്ഞു തീരുമാനിക്കുകയും. ദൂതൻ അക്കാര്യം റഗുവേലിനെ അറിയിച്ചു. റഗുവേൽ തോബിയാസിനോട് പറഞ്ഞു, തിന്നും കുടിച്ചും ഉല്ലസിക്കുക. എന്റെ മകളെ പരിഗ്രഹിക്കുന്നത് നിന്റെ അവകാശമാണ്. എന്നാൽ ഒരു കാര്യം നിനക്ക് എന്നോട് തുറന്നു പറയാനുണ്ട്. എന്റെ പുത്രനായ പുത്രിയെ ഞാൻ ഏഴ് ഭർത്താക്കന്മാർക്ക് നൽകിയതാണ്. എന്നാൽ ഓരോരുത്തരും അവളെ സമീപിച്ച രാത്രിയിൽ തന്നെ മൃതിയടഞ്ഞു. എന്നാൽ നീ ഇപ്പോൾ ഇപ്പോൾ നീ ആഹ്ലാദിക്കുക. തോബിയാസ് പ്രതിവചിച്ചു, ഈ കാര്യത്തിൽ ഉറപ്പുതരാതെ ഞാനൊന്നും ഭക്ഷിക്കുകയില്ല. റഗുവേൽ പറഞ്ഞു, ഇപ്പോൾ തന്നെ നിയമപ്രകാരം നീ സ്വീകരിച്ചുകൊള്ളുക. നീ അവളുടെ ബന്ധുവാണ്. അവൾ നിനക്ക് സ്വന്തവും. കാരുണ്യവാനായ ദൈവം നിനക്ക് നിങ്ങൾക്കിരുവർക്കും ശുഭം വരുത്തട്ടെ. അവൻ പുത്രി സാറയെ കൈക്ക് പിടിച്ച് തോബിയാസിന്റെ ഭാര്യയായി നൽകിക്കൊണ്ട് പറഞ്ഞു, ഇതാ അവളെ മോശെയുടെ നിയമമനുസരിച്ച് സ്വീകരിച്ചുകൊള്ളുക. നിന്റെ പിതാവിന്റെ അടുത്തേക്ക് അവളെ കൊണ്ടുപോകുക. അവൻ അവളെ അവരെ അനുഗ്രഹിച്ചു. അവൻ ഭാര്യ എദ്നയെ വിളിച്ച് ഒരു ചുരുളെടുത്ത് അതിൽ വിവാഹ വാഗ്ദാനം എഴുതി. അവൾ അത് തങ്ങളുടെ മുദ്രയും വച്ചു. അനന്തരം അവർ ഭക്ഷണം കഴിച്ചു. റഗുവേൽ തന്റെ ഭാര്യ എദ്നയെ വിളിച്ച് അടുത്ത മുറിയൊരുക്കി അവളെ അങ്ങോട്ടേക്ക് നയിക്കുക. അവൾ അങ്ങനെ ചെയ്തു. സാറയെ അങ്ങോട്ടേക്ക് നയിച്ചു. സാറ കരയാൻ തുടങ്ങി. അപ്പോൾ അമ്മ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, കുഞ്ഞേ, ധൈര്യമായിരിക്കുക. സ്വർഗ്ഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവ് നിന്റെ ദുഃഖം അകറ്റി സന്തോഷമേകും. ധൈര്യം ധൈര്യമവലംബിക്കുക. ദൈവവചനമാണ് നാം കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ക്രിസ്തേ, അങ്ങേക്ക് സ്തുതി.